ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി നമ്മുടെ റോസെല്ലാം ഇങ്ങനെ പൂത്തിക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ രാവിലെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയുണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ റോസൊക്കെ നിറഞ്ഞ് പൂത്താണ് നിൽക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി വളമാണ് അങ്ങോട്ട് കൊടുത്തേക്കുന്നത് ഇതൊക്കെ പൂക്കാനായിട്ട്. നല്ല വേനൽക്കാല സമയമായിട്ടും നമ്മുടെ റോസിലൊക്കെ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. വൈറ്റ് കാശ്മീരി rose, അതുപോലെ തന്നെ എല്ലാ ചെടിയിൽ നിന്നും നിറച്ച് ഇപ്പോൾ പൂക്കളുണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വളങ്ങളൊക്കെ പല പല വളങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വളം കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ട് ഉള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു വളമാണ് നമ്മൾ ഇന്ന് റോസിന് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടികൾക്കെല്ലാം കൊടുക്കുന്നതാണ് കേട്ടോ. റോസിനാണ് കൂടുതൽ കൊടുക്കുന്നത്. കാരണം റോസിന് ഏറ്റവും നല്ല വീട്ടിലെടുക്കുന്ന ഒരു വളം ആണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് കുല കുത്തി rose പൂക്കാനായിട്ട് നമുക്ക് ഈ ഒരു വളം പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. കാശ് മുടക്കൊന്നുമില്ല. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ നമ്മുടെ ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ വളം വാങ്ങിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും അത് അമിതമായിട്ടൊന്നും കൊടുക്കാറില്ല. എല്ലാ ചെടികൾക്കും അല്ലെങ്കിൽ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്ന ഇവിടെ വളരെ ചെറിയ തോതിലാണ് റോസിനൊക്കെ അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുന്നത്. കൂടുതൽ നമ്മൾ ഇങ്ങനെയുള്ള വീട്ടിലെടുക്കുന്ന ഉള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ജൈവ രീതിയിലുള്ള വളങ്ങളാണ് നമ്മുടെ റോസിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് അല്ലെങ്കിൽ എപ്സം സോൾട്ട് ഇവയൊക്കെയാണ് നമ്മൾ ചെടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള പലരും കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പച്ചക്കറികൾക്കൊക്കെ വാങ്ങിക്കുന്ന വലിയ വലിയ കെമിക്കലായിട്ടുള്ള വളങ്ങളുണ്ടല്ലോ, ഫാക്ടംഫോസ് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവ വരെ റോസിനൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കൊടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് പൂവുണ്ടാവുമായിരിക്കും, പക്ഷേ ചെടിയുടെ ആയുസ് വളരെ കുറവായിരിക്കും. അതാണ് അങ്ങനെ ഒക്കെ വളം ഇട്ട് കൊടുത്താലത്തെ കുഴപ്പം. പക്ഷേ നമ്മൾ ഈ ജൈവ രീതിയിൽ വളം കൊടുക്കുമ്പോൾ അത് ചെടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ചെടി നന്നായിട്ട് പൂക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇനിയും ഒന്നിച്ച് പൂത്തില്ലെങ്കിലും ഒരു നമ്മൾ ഈ വളമൊക്കെ കൊടുത്ത് ഒരു ഒന്നൊന്നരയൊക്കെ ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും പുതിയ മുകുളങ്ങൾ ഇങ്ങനെ നിറച്ച് വരും. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാവും നമ്മൾ വളം കൊടുത്തതിന് ശേഷം പുതിയ മുകുളങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ അവിടെ ഒരു മുട്ട ഇവിടെ ഒരു മുട്ട അങ്ങനെ അങ്ങനെ മുട്ടുകൾ ഉണ്ടാകുന്നതാണ്. അതാണ് ഈ ഒരു ജൈവ വളം ഒക്കെ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത. അതേസമയം രാസവളമാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുകയും ചെടി നിറച്ചൊക്കെ പെട്ടെന്ന് മൊട്ടും പൂവൊക്കെ വരും. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ചെടിയെ നശിപ്പിച്ചും കളയും. അപ്പോൾ അതാണ് ഇത് രണ്ടിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള വളങ്ങൾ, അതായത് നമ്മൾ വീട്ടിലെടുത്തിട്ട് ഉപയോഗിച്ച് കളഞ്ഞതിന് ശേഷം ഉള്ള വസ്തുക്കളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന വളങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് കാശ് മുടക്കൊന്നും ഇല്ലാതെ വലിച്ചെറിഞ്ഞ് വേസ്റ്റായിട്ട് കളയാതെ തന്നെ അത് പ്രയോജനപ്പെടുത്തി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ചെടിക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം അത്ര നല്ല വളങ്ങളാണ് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന നിത്യവും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏത്തപ്പഴം, ചായയുടെ പിണ്ടി, മുട്ടത്തോട് എന്നിവയൊക്കെ. അപ്പോൾ ഞാൻ ഇന്നിവിടെ കൊടുക്കാൻ പോകുന്ന വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത്തപ്പഴം നമ്മളെടുത്തിട്ട് അതിൻ്റെ തൊലിയും അതുപോലെ തന്നെ ചിലപ്പം ഒരു പഴമൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം മുഴുവനൊക്കെ കഴിക്കാതൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവയൊക്കെ കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുക വെച്ചേക്കാറുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു നാലഞ്ച് ദിവസമൊക്കെ നമ്മളങ്ങനെ തന്നെ വെച്ചേക്കും. അങ്ങനെ വെച്ചിരിക്കുന്ന ഒരു വളമാണ് ഇതായി കാണുന്നത്. അങ്ങനെ ഒരു വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് ദിവസം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ച് ദിവസം ആയപ്പോഴത്തേനും കണ്ടോ ഈ ഒരു പരുവമായി. അപ്പം ഞാൻ ഇത് ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വേസ്റ്റാകുന്ന സാധനങ്ങളൊന്നും കളയരുത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ റോസിനും അതുപോലെ മറ്റുള്ള എല്ലാ ചെടികൾക്കും, റോസൊന്നും ഒത്തിരി ഇല്ലാത്തവർക്ക് മറ്റുള്ള പൂച്ചെടികൾക്കും ഒക്കെ ഇത് കൊടുക്കാം. ഇത് പിന്നെ ഇതാ ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് വെള്ളത്തിൽ ഞെരടി ഇങ്ങനെ ഇതിൻ്റെ ഇത് വെള്ളത്തിൽ കുറച്ചുകൂടെ ഒന്ന് യോജിപ്പിച്ചാൽ നല്ലതാണ്. ഇനി ഇത് അങ്ങനെ അല്ലാതും ഇതെടുക്കാം കേട്ടോ. ഇതിൻ്റെ തെളി മാത്രമായിട്ട് എടുക്കുന്നവർക്കും അങ്ങനെ എടുക്കാം. പക്ഷേ ഇതിൻ്റെ റോസിന് നമ്മൾ ഇതിൻ്റെ ഒരു ശകലമൊക്കെ കിടന്നെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഞെരടി ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ പിശിലൊക്കെ മാറ്റി കളയാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ വെള്ളം ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇതല്ലാതെ നമ്മൾ ഓർക്കിഡിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇത് ഓർക്കിഡിനും കൊടുക്കാൻ പറ്റിയ വളമാണ് കേട്ടോ ഏത്തപ്പഴമൊക്കെ. ഇത് ധാരാളം പൊട്ടാസ്യം, കാൽസ്യം എന്നൊക്കെ ഒത്തിരി മഗ്നീഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട്, ഏത് ചെടിയാണെങ്കിലും നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഓർക്കിഡിന് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ അരിപ്പ ഉപയോഗിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ അരിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു ശകലം പോലും കരടൊന്നും ഇതിനകത്ത് കിടക്കാൻ പാടില്ല. ഓർക്കിഡിന് കൊടുക്കുമ്പോൾ നേർത്ത വെള്ളമാക്കി മാത്രമേ ഓർക്കിഡിന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഓർക്കിഡിന് കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് ഓർക്കിഡൊക്കെ പൂത്ത് വരുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓർക്കിഡിനൊക്കെ ഈ വളം ഒന്ന് കൊടുത്തിട്ട് ഒന്ന് നോക്കുക കേട്ടോ. നല്ല ഒരു വളം തന്നെയാണ് കേട്ടോ. ഏറ്റവും എനിക്ക് എഫക്റ്റ് ചെയ്യുന്നത് റോസിന് തന്നെയാണ്. റോസിന് വളരെ പെട്ടെന്നാണ് പുതിയ പുതിയ മുകുളങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ഒക്കെ ഇത് പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വളം ഏറ്റവും നല്ല, മറ്റുള്ള എല്ലാ വളങ്ങളും ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയതായിട്ടാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഒന്ന് പരീക്ഷിച്ച് നിങ്ങളെ കൂടി കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്ന കൂടെയും നമുക്കിത് കൊടുക്കാം കേട്ടോ. വളം കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇത് കൊടുത്തുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അപ്പോൾ നമ്മളിത് വെള്ളം ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ലിറ്ററോളം ആണ് നമ്മുടെ വളം ഉണ്ടായിരുന്നത്.
അത് ഞാൻ ഇവിടെ കുറച്ചുകൂടി ഒരു മൂന്നിരട്ടി വെള്ളവും കൂടെയൊക്കെ ചേർത്തിട്ടാണ് റോസയ്ക്ക് കൊടുക്കുന്നത്. ഈ മൂന്നിരട്ടിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഒരു ഇരട്ടി വെള്ളമൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല റോസിന്. പിന്നെ ഓർക്കിഡിന് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി വെള്ളം നീട്ടി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ഇതാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ റോസിൻ്റെയും ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എല്ലാ റോസിനും ഒഴിച്ചു കൊടുക്കാനായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ തികയത്തില്ല, എങ്കിലും ഞാൻ ഒരു ഒരു അരക്കപ്പ് ഇതൊക്കെയാണ് എല്ലാത്തിനും ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു വളമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചെടിയുടെ ഇലയിലും തണ്ടയിലും ഒക്കെ വീണെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അത്രയും കൂടി നല്ലതാണ് അങ്ങനെയൊക്കെ വീണാലും. അപ്പോൾ ഇതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് എല്ലാത്തിനും ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഇത് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാണാനും പറ്റും കേട്ടോ. ഒരു അങ്ങേയറ്റം ഒരാഴ്ച ഒരാഴ്ച ആകുമ്പോഴത്തേനും പുതിയ തളിരും മുട്ടും ഒക്കെ നിറച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതാണ് ഈ ഒരു വളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് എന്താണെന്നറിയാമോ, നമ്മുടെ പഴം പൊളിച്ച് കളയുന്ന തൊലിയാണ്. അപ്പോൾ ഇനി ആരും പഴത്തൊലിയൊന്നും കളയരുത്, ഇതുപോലെ നമുക്ക് റോസിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതല്ലാതെ തന്നെ റോസിന് ഇത് പഴത്തൊലിയും അതുപോലെ തന്നെ തേയിലയും പിന്നെ എന്തായിരുന്നു മുട്ടത്തോടും കൂടി നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ആറിരട്ടി വെള്ളമെങ്കിലും ചേർത്തിട്ട് വേണം ചെടിക്ക് കൊടുക്കാനായിട്ട്. അതെന്താണെന്ന് വെച്ചാൽ അതിനകത്ത് തേയിലയും പിന്നെ മുട്ടത്തോടും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ആയി കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് മാത്രമേ ഇനി കൊടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ പരീക്ഷിച്ച് നോക്കുക. അതും റോസിന് പെട്ടെന്ന് പൂവുണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു വളമാണ്. ഇനി പൂക്കാതൊക്കെ നിൽക്കുന്ന റോസോ മുരടിച്ച റോസോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വളം പെട്ടെന്ന് തന്നെ ഇതിന് കൊടുത്തു നോക്കാം. അതിൻ്റെ റിസൾട്ടും പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികൾക്കും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എപ്പോഴും ഞാൻ ഒന്നും രണ്ടും ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കും. ഒരു അപ്പോഴെന്താണോ പാത്രം കിട്ടുന്നത് അതിനകത്തേക്ക് അങ്ങ് ഇട്ട് വെക്കും. എന്നിട്ട് അത് കുറച്ചൊരു നാലഞ്ച് ദിവസം, കൂടിയത് അഞ്ച് ദിവസമേ വെക്കുകയുള്ളൂ, അതിനപ്പുറത്തോട്ട് വെക്കില്ല കേട്ടോ. അതിനപ്പുറത്തോട്ട് വെച്ചാൽ കൂടുതൽ പൂപ്പൽ പോലെ പിടിക്കും. അങ്ങനെ അങ്ങനെ ഞാൻ ഒഴിച്ചിട്ടില്ല. ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം വരെയൊക്കെ നമുക്ക് വയ്ക്കാം. എന്നിട്ട് നമുക്ക് എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ കണ്ട ചൈനീസ് ബോൾസൊക്കെ നന്നായിട്ട് തന്നെ ഫ്ലവർ വരുന്നത്. അപ്പം നമ്മളിതെല്ലാ വളങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പരീക്ഷിച്ച് നോക്കാറുണ്ട് കേട്ടോ. ഒരു വളം മാത്രമല്ല, കൂടുതലും ജൈവവളം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കൊടുത്തിട്ട് ഉള്ള അതാണ് ഉള്ളിയുടെ തോട് വെള്ളത്തിലിട്ട് ഇതുപോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണേലും നമ്മുടെ ചെടിയിലൊക്കെ ഇപ്പം നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. സൺലൈറ്റിൻ്റെ ഒരു അപാകത ചില സമയങ്ങളിൽ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പക്ഷേ ഫുൾ ടൈം നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആയിട്ട് ഇവിടെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ മാത്രമാണ് ഇത്രയും നല്ല വെയിൽ ഇവിടെ ഉള്ളത്.
കുറച്ചൊരു ചില മാസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ തീർത്തും ലൈറ്റ് ഇവിടെ അങ്ങ് കുറവായിരിക്കും. പക്ഷേ ഇപ്പം നല്ല വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ടായിരിക്കും എല്ലാ ചെടിയും നല്ല രീതിയിൽ പൂത്താണ് നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ. ഇവിടെയൊക്കെ രാവിലെ ഇറങ്ങി നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കയറി പോകാനേ തോന്നത്തില്ല. എപ്പോഴും ഈ റോസിനകത്തൊക്കെ അങ്ങ് നിൽക്കാൻ തോന്നും. കാരണം ഇവരെ കണ്ടുകൊണ്ട് നിന്ന് കഴിയുമ്പോൾ സമയം പോകുന്നത് അറിയില്ല, നമുക്ക് യാതൊരു മടുപ്പും തോന്നില്ല, അത്രയ്ക്ക് രസമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇത് നിറച്ച് തേനീച്ചകളുണ്ട് കേട്ടോ. അവരൊരുപാടിങ്ങനെ ഇതിലെപ്പോഴും ഇങ്ങനെ പറന്ന് കളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നല്ല രസമാണ് എല്ലാം കൂടി ഇങ്ങനെ പറക്കുന്ന കാണാനായിട്ട്. അപ്പം ഞാൻ അതിനെയൊക്കെ എങ്ങനെയെങ്കിലും പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അത് എവിടെയോ കൊണ്ട് കൂടൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ റോസെല്ലാം പൂത്ത് നിൽക്കുന്നതുകൊണ്ട് തേനീച്ചകൾക്ക് ഭയങ്കര സന്തോഷമായി, അവരിവിടുന്ന് മാറാതെ തന്നെ നിൽപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ റോസപ്പൂക്കെ കണ്ടോ, എന്ത് രസമല്ലേ. അപ്പോൾ നല്ല വളവും കൊടുത്ത് കൃത്യമായിട്ടുള്ള പ്രൂണിങ്ങും പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, പിന്നെ സൺലൈറ്റ് ഇത്രയും ഉണ്ടെങ്കിൽ നമ്മുടെ rose ഇതുപോലെ കുല കുത്തി തന്നെ പൂവുണ്ടാവും. അപ്പോൾ ഈ ഒരു rose കണ്ടോ, നിറച്ച് പൂവുണ്ട്. ഒരു ദിവസം എട്ടും പത്തും പൂക്കളൊക്കെ നമ്മുടെ റോസിലുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കാശ്മീരി റോസാണ്. ഇതിൽ വേണേൽ നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ എനിക്ക് റോസെല്ലാം കൂടി പൂത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഫ്രണ്ടിൽ വശത്തോട്ടൊക്കെ വരാനായിട്ട്. പിന്നെ നമ്മുടെ rose garden ഉണ്ടല്ലോ, അത് താഴെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പം നല്ല പൂക്കൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഈ വളമൊക്കെ തന്നെയാണ് നമ്മൾ അവിടെയും കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അവിടുത്തെ ചെടികൾക്ക് ഞാനിത് ഇന്നിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളം കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ റോസിനും ഒന്നിച്ച് തന്നെ വളം കൊടുക്കാൻ കഴിയുന്നത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അല്ലാതെ കുറച്ച് കഴിഞ്ഞ് കൊടുത്തു അടുത്ത ദിവസം വേറെ അങ്ങനെയല്ല. നമ്മൾ സമയം കണ്ടെത്തി ആ സമയം തന്നെ മൊത്തം റോസുകൾക്ക് കൊടുക്കുമ്പോൾ മൊത്തം റോസുകൾക്കും കൂടെ വളം ഇട്ട് കൊടുക്കാറാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇത് താഴെ നിൽക്കുന്ന റോസുകളാണ്. അപ്പോൾ ഇവിടെ കുറച്ച് സൺലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയും സൺലൈറ്റ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാം പൂവായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.